നമസ്കാരം. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ദശലക്ഷക്കണക്കിന് ഭക്തർ പ്രയാഗ്രാജിലേക്ക് എത്തുന്നതിനിടെ നഗരത്തിലുടനീളം കടുത്ത ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കുംഭമേള അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിൽ നിന്നും കേരളത്തിൽ നിന്നുമടക്കം കോടിക്കണക്കിന് ഭക്തർ നിലവിൽ കുംഭമേളയിലേക്ക് ഒഴുകിയെത്തുന്നത്. താനെ മുതലുള്ള എല്ലാ റോഡുകളും സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗത കുരുക്കെന്ന് നെറ്റിസൺമാർ വിശേഷിപ്പിച്ച അത്ഭുതപൂർവമായ ഈ തിരക്കിൽ മധ്യപ്രദേശ് വഴി മഹാകുംഭമേളയിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഉൾപ്പെടെ 200 മുതൽ 300 കിലോമീറ്റർ വരെ നീണ്ടുനിന്ന് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച വിവിധ ജില്ലകളിലെ ഗതാഗതം പോലീസ് നിർത്തിവച്ചിരുന്നു. ഇതോടെ മണിക്കൂറോളം ആളുകൾ റോഡിൽ കുടുങ്ങി. ഇതോടെയാണ് തീർത്ഥാടകർക്ക് ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിലേക്ക് കൃത്യസമയത്ത് എത്താനുമാകുന്നില്ല. തിരക്ക് കാരണം പ്രയാഗ്രാജ് സംഗം റെയിൽവേ സ്റ്റേഷൻ വെള്ളിയാഴ്ച വരെ അടച്ചു. വൻ തിരക്ക് കാരണം യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായതിനാലാണ് പ്രയാഗ്രാജ് സംഗം സ്റ്റേഷൻ അടച്ചിടാൻ തീരുമാനിച്ചതെന്ന് Lucknow senior division commercial manager Kuldeep Tiwari പറഞ്ഞു. ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ North Central Railway Prayagraj station, അതായത് പ്രയാഗ്രാജിന്റെ റെയിൽവേ ജംഗ്ഷൻ സ്റ്റേഷനിൽ വൺ വേ ട്രാഫിക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷവും സൗകര്യവും കണക്കിലെടുത്ത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കൂ എന്നും സിവിൽ ലൈൻ ഭാഗത്ത് നിന്ന് മാത്രമേ പുറത്ത് കടക്കാനാകൂ എന്നും North Central Railway senior public relation officer Amit Malviya പറഞ്ഞു. പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചതിനാൽ ഞായറാഴ്ച നൂറുകണക്കിന് വാഹനങ്ങൾ സംഗമ റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. 200 മുതൽ 300 കിലോമീറ്റർ ഗതാഗത കുരുക്കുള്ളതിനാൽ പ്രയാഗ്രാജിലേക്ക് നീങ്ങുന്നത് അസാധ്യമാണെന്ന് മധ്യപ്രദേശിലെ മഹാർ പോലീസ് പറഞ്ഞു. എന്നാൽ പ്രയാഗ്രാജ് ജംഗ്ഷൻ സ്റ്റേഷൻ അടച്ചിട്ടിട്ടുണ്ട് എന്ന വാദം തള്ളി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തി. ഇന്നലെ 12.5 ലക്ഷം തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കിയ പ്രയാഗ്രാജ് മഹാകുംഭ ഏരിയ സ്റ്റേഷനുകളിൽ നിന്നും 330 ട്രെയിനുകൾ പുറപ്പെട്ടു. ഇന്ന് കുംഭമേള ഏരിയയിൽ നിന്നും ഇതുവരെ 130 ട്രെയിനുകൾ പുറപ്പെട്ടു. എല്ലാ മഹാകുംഭമേള റെയിൽവേ സ്റ്റേഷനുകളും സുഗമമായി പ്രവർത്തിക്കുന്നുണ്ട്. ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേളയിൽ 43 കോടിയിലധികം ഭക്തരാണ് പുണ്യസ്നാനം നടത്തിയത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഗിന്നസ് ബുക്കിൽ വരെ മഹാകുംഭമേള റെക്കോർഡ് സൃഷ്ടിക്കും എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi TV.